വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. രണ്ട് മൂന്ന് ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ് ഹിന്ദു ബാങ്കും ഇസ്ലാമിക് ബാങ്കും. സംഘികൾ പറയുന്നത് ഇസ്ലാമിക് ബാങ്ക് തുടങ്ങാൻ മുസ്ലിങ്ങൾക്ക് കേരളത്തിലെ സർക്കാർ അനുവാദം നൽകിയിട്ടുണ്ട് എങ്കിൽ എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ഹിന്ദുക്കളുടെ പേരിൽ ഒരു ഹിന്ദു ബാങ്ക് തുടങ്ങിക്കൂടാ? അതിലെന്താണ് ഇത്ര വലിയ തെറ്റ് എന്നുള്ളതാണ് സംഘികൾ ചോദിക്കുന്നുള്ളത്. എന്താണ് ഇസ്ലാമിക് ബാങ്കും ഹിന്ദു ബാങ്കും തമ്മിലുള്ള വ്യത്യാസം? വളരെ ചുരുങ്ങിയ ഭാഷയിൽ നിങ്ങൾക്ക് ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞു തരാം. സംഘികൾ ഇതിലൂടെ ലക്ഷ്യം വെക്കുന്ന കാര്യം എന്താണ് എന്നുള്ളതും നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. എന്താണ് ഹിന്ദു ബാങ്ക്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദു ബാങ്ക് എന്നതിനെ വിളിച്ചാൽ തന്നെ അത് തെറ്റാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ നല്ലവരായ മതേതര വിശ്വാസികളായ കേരളത്തിലെ ഭൂരിപക്ഷ ഹിന്ദുക്കളും ഈ ബാങ്കിന് എതിരാണ്. അതുകൊണ്ട് തന്നെ നമ്മളതിനെ വിളിക്കേണ്ടത് സംഘി ബാങ്കാണ്. എന്നാൽ പോലും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്കതിനെ ഹിന്ദു ബാങ്ക് എന്ന് പറഞ്ഞ് വിളിക്കാം. അതായത് ഹിന്ദു ബാങ്ക് ലക്ഷ്യം വെക്കുന്നത് ഹിന്ദുക്കളുടെ പണം ഹിന്ദുക്കൾക്ക് മാത്രം. അതായത് ആ ബാങ്ക് തുടങ്ങിക്കഴിഞ്ഞാൽ അതിൽ നിക്ഷേപം നടത്തേണ്ടത് ഹിന്ദുക്കൾ മാത്രമാണ്. ആ ബാങ്കിൽ നിന്നും ആ പണം എത്തുന്നതും ഹിന്ദുക്കൾക്ക് മാത്രമാണ്. അതായത് ഒരു മുസ്ലിമിന് ആ ബാങ്കിൽ അക്കൗണ്ട് സ്ഥാപിക്കാൻ സാധിക്കുകയില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വർഗീയ ധ്രുവീകരണത്തിന്റെ ലക്ഷണത്തിന്റെ പച്ചയായ മുഖം തന്നെയാണ്. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ ഹിന്ദുക്കൾ ഹിന്ദുക്കൾ എന്ന് പറഞ്ഞ സംഘികൾ ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കാൻ വേണ്ടിയിട്ട് അവസാന അടവെന്ന രീതിയിൽ കേരളത്തിലെ പഞ്ചായത്ത് തലങ്ങളിൽ ആർ എസ് എസിനെ ഉപയോഗിച്ചുകൊണ്ട് നടപ്പിലാക്കാൻ പോകുന്ന ഒരു സമ്പ്രദായമാണ് ഈ ഹിന്ദു ബാങ്ക് എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇതൊരു പച്ച വർഗീയത തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ നോക്കുമ്പോൾ ഇസ്ലാമിക് ബാങ്ക് ഉണ്ടല്ലോ ഖാദറെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇസ്ലാമിക് ബാങ്ക് എന്ന് പറയുന്നത് പലിശരഹിത ഇടപാടുകളുടെ ഒരു ബാങ്ക് എന്ന് ചുരുക്കം. അതായത് മുസ്ലിങ്ങൾക്ക് പലിശ എന്ന് പറയുന്നത് അവരുടെ മതപരമായിട്ടുള്ള ആചാരങ്ങൾക്ക് വിശ്വാസങ്ങൾക്ക് എതിരാണ്. അതുകൊണ്ട് അവർക്ക് പലിശരഹിത ബാങ്ക് എന്നുള്ള ഒരു ഓപ്ഷൻ കൊണ്ടുവന്നു. അതായത് ഭരണകൂടം തന്നെ ഒരു മതത്തിന്റെ വിശ്വാസം അനുസരിച്ച് ജീവിക്കാൻ അനുവാദം നൽകുമ്പോൾ അങ്ങനെ ഒരു ബാങ്ക് വരുന്നത് ഭരണഘടനയ്ക്ക് പോലും എതിരല്ല. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പലിശരഹിത ബാങ്ക് ആയതുകൊണ്ട് തന്നെ അവിടെ മുസ്ലിങ്ങൾക്ക് മാത്രമാണോ നിക്ഷേപമുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, എല്ലാ മതസ്ഥർക്കും അവിടെ നിക്ഷേപം നടത്താം. പക്ഷേ അതിന് പലിശ ലഭിക്കില്ല എന്ന് മാത്രം. ആ പണം പോകുന്നതോ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, പലിശയല്ലാത്ത എല്ലാ ഇടപാടുകളിലേക്കും ആ ബാങ്കിൽ നിന്ന് പണവും പോകും. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാമിക് ബാങ്ക് എന്ന രീതിയിൽ കേരളത്തിൽ തോമസ് ഐസക് തുടങ്ങിയ ആളുകൾ, അതായത് സർക്കാർ അടക്കം പിന്തുണക്കുന്ന ഇസ്ലാമിക് ബാങ്കിന്റെ രീതി എന്ന് പറയുന്നത് പലിശരഹിത ഇടപാട് എന്ന് മാത്രം. പലിശയുടെ പേരിൽ എത്ര ആളുകളാണ് ആത്മഹത്യ ചെയ്തിട്ടുള്ളത്? അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു നല്ല സമ്പ്രദായം എന്ന് തന്നെയാണ് എല്ലാ ആളുകൾക്കും പറയാനുള്ളത്. അത് ഇസ്ലാമിക രീതിയിൽ വന്നു എന്ന് മാത്രം, മറിച്ച് എല്ലാ ആളുകൾക്കും അത് ഉപയോഗിക്കാം. പക്ഷേ ഹിന്ദു ബാങ്ക് എന്ന് പറഞ്ഞ് സംഘികൾ കൊണ്ടുവന്നിട്ടുള്ള ഈ സംഘി ബാങ്ക് യഥാർത്ഥത്തിൽ അത് ഒരു വിഭാഗത്തിന് മാത്രം വേണ്ടിയിട്ട് ഇടപാടുകൾ നടത്താനുള്ള ഒരു സ്ഥാപനമായിട്ടാണ് അവർ കാണുന്നത്. അത് തെറ്റാണ്, അതൊരിക്കലും ശരിയല്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. വളരെ ചുരുങ്ങിയ ഭാഷയിൽ ഇതിനെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു എന്നേ ഉള്ളൂ. ഇതിന്റെ വിപുലമായിട്ടുള്ള വിവരങ്ങൾ വേറെയുമുണ്ട്, പക്ഷെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചതാണ്. News desk Public Kerala.